വയനാട്ടിൽ നിന്നും എത്തിച്ച രുദ്രൻ എന്ന് പേരിട്ട ആൺ കടുവയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. പുത്തൂർ ചന്തക്കുന്ന് ഐസൊലേഷൻ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന കടുവയെ സന്ദർശിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഡിസംബർ പതിനെട്ടിന് സൗത്ത് വയനാട് ഡിവിഷനിലെ വാകേരിയിൽ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് വനംവകുപ്പ് കടുവയെ പിടികൂടിയത്. സാരമായി പരിക്കേറ്റ കടുവയെ ചികിത്സയ്ക്കായും മറ്റും പത്തൊൻപതിനാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചത്. നിലവിൽ അപകടനില പിന്നിട്ടിട്ടുണ്ട്. മുഖത്തേറ്റ മുറിവിന് തുന്നലിട്ടെങ്കിലും അത് കടുവ തന്നെ പൊട്ടിക്കുന്ന സ്ഥിതിയാണ്. പൂർണമായും കടുവയുടെ ആക്രമണ സ്വഭാവം മാറിയിട്ടില്ല. കൂടുതൽ പ്രകോപനമുണ്ടാക്കാതെ കൃത്യമായി പരിചരിച്ചു വരികയാണ്. അതേസമയം ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം കൃത്യമായി പരിശോധന നടത്തുന്നുണ്ട്. മൂക്കിന് കുറുകെയുള്ള ആഴമേറിയ മുറിവും കാലുകളിൽ ചതവും ഒടിവുമുണ്ട്. പതിമൂന്ന് പതിനാല് വയസ്സ് പ്രായമെന്ന് കരുതുന്ന കടുവ നിലവിൽ പ്രതിദിനം ഏഴ് കിലോ ബീഫ് വരെ ഭക്ഷിക്കുന്നുണ്ട്. ഒരു മാസത്തിൽ മറ്റൊരു ശസ്ത്രക്രിയ കൂടി നടത്തിയാലേ പരിക്കുകൾ പൂർണമായി ഭേദമാകൂ.